നമസ്കാരം. ഇസ്രയേലിനെ ഇപ്പോൾ തീർത്ത് കളയുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. അത് നടത്തിയിരിക്കുന്നത് ആരാണ്? ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ayatollah ali Khamenei. ഈ പറയുന്ന ഖൊമേനി ഇപ്പോൾ ഒളിവിലാണ് എന്നുള്ളത് ഓർക്കണം. പുറത്ത് ഇദ്ദേഹത്തിന്റെ ഒരു തലമുടി കണ്ടാലും ഇസ്രയേൽ അങ്ങ് തീർത്ത് കളയുമെന്ന് ഖൊമേനിക്കും ഇറാനും നന്നായിട്ടറിയാം. എങ്കിലും പക്ഷേ വാചകമടിയിൽ കുറവൊന്നുമില്ല. ഇതുവരെ ലോകം കണ്ടത് ഇസ്രയേലിന്റെ 40% ശേഷി മാത്രമാണ് എന്നുള്ളതാണ് വിവരം. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഇത്രയൊക്കെ കയറി അടിച്ചിട്ടേ 40% ശേഷി മാത്രം, 40% ഇസ്രയേലിന്റെ ശക്തി മാത്രമാണ് ഈ ലോകം മുഴുവൻ കണ്ടിട്ടുള്ളത് എന്നർത്ഥം. ഇസ്രയേലിന്റെ ഓരോ പൗരനും നിർബന്ധിത സൈനിക സേവനം അനുഷ്ഠിക്കുന്നവരാണ്. അതുകൊണ്ട് ഓരോ പൗരനും സൈനികനായി മാറാൻ വെറും നിമിഷങ്ങൾ പോലും വേണ്ട എന്നർത്ഥം. ഈ 40% ശേഷി വച്ചാണ് ഹമാസിനെ ഇല്ലാതാക്കിയതും ഹിസ്ബുള്ളക്കെതിരെ യുദ്ധത്തിന് ഇപ്പോൾ ഒരുങ്ങുന്നതും ഹിസ്ബുള്ളയുടെ നസ്രള്ള ഉൾപ്പെടെയുള്ള നേതാക്കളെയൊക്കെ ഇവർ ഇല്ലാതെയാക്കിയതും. അപ്പോൾ ഒന്ന് ഓർത്തു നോക്കൂ, ഒരു 90 അല്ലെങ്കിൽ ഒരു 80, 90, 100 അത്രയേറെ ശേഷിയും ശക്തിയുമൊക്കെ ഇസ്രായേൽ എടുത്താൽ എന്തായിരിക്കും അവസ്ഥ? ഈ ഇസ്ലാമിക തീവ്രവാദത്തെ ഇല്ലാതെയാക്കാൻ ഈ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യത്തിന്റെ ശേഷി തന്നെ ധാരാളമാണ്. അവർക്കൊന്നും നോക്കാനില്ല. അതുകൊണ്ടാണ്. കാരണം ഇവരെ ഏതു വഴിയും തീർക്കുക എന്നുള്ളതാണ് ഈ തീവ്രവാദികളുടെ എല്ലാവരുടെയും ചിന്ത. എന്തിനാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഒരു കുഞ്ഞൻ രാജ്യം അവരവരുടെ കാശ് കൊടുത്ത് വാങ്ങി, അവർ ആ രാജ്യത്ത് അവർ സംഘടിച്ച് അവർ ഒരുമിച്ച് ചേർന്ന് പ്രാർത്ഥനയും അവരുടേതായ കാര്യങ്ങളുമായിട്ടൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്ന, വളർത്തിയെടുത്ത രാജ്യം, ആ രാജ്യത്തെ ഇല്ലാതെയാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇവർ ഈ രാജ്യത്തേക്ക് വന്നതിന്റെ പിറ്റേ ദിവസം മുതൽ തുടങ്ങിയ അടിയാണെന്നും കൂടി ഓർക്കണം. ഒരു ക്ഷമിക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റില്ലേ? അതോടുകൂടിയാണ് ഇവർ എന്തായാലും ഹമാസിനെ ഇനി അങ്ങ് തീർത്തേക്കാം, ഇനി ഇതുങ്ങളെ കൊണ്ടുള്ള ശല്യം സഹിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് സ്വസ്ഥമായി ഞങ്ങളുടെ രാജ്യത്ത് ജീവിക്കണം, ഞങ്ങളുടെ പൗരന്മാരെ ഞങ്ങൾക്ക് സംരക്ഷിക്കണം. ഇടയ്ക്കിടെ വെറുതെ ഇവരിങ്ങനെ പടക്കമെറിഞ്ഞ് കളിക്കുന്നത് പോലെ മിസൈൽ വിട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലൊന്നും കാര്യങ്ങൾ നടക്കില്ല, ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരിക്കണ്ടേ. നമ്മളാണെങ്കിലും ചിന്തിക്കില്ലേ, നമ്മുടെ വീട്ടിൽ കയറി ആരെങ്കിലും ചൊറിയാൻ വന്നാൽ 2 തവണയൊക്കെ നമ്മൾ മിണ്ടാതിരിക്കും, മൂന്നാം തവണ ചിലപ്പോൾ 2 തവണ പോലും നമ്മൾ മിണ്ടാതിരിക്കില്ല. രണ്ടാമത്തെ തവണ അവനുള്ള അടി ഏത് വഴി കൊടുക്കാമെന്ന് നമ്മൾ സ്വാഭാവികമായിട്ടൊക്കെ ചിന്തിക്കും. അത് തന്നെയാണ് ഈ രാജ്യവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് കിട്ടുന്ന ഓരോ അടിയും പക്ഷേ ഇറാന്റെ നെഞ്ചത്തേക്കാണ് കൊള്ളുന്നത്. അതുകൊണ്ടാണ് ഖൊമേനി ഒളിവിൽ പോയതും ഇസ്രായേലിനെ ഇല്ലാതാക്കുമെന്നൊക്കെ വാചകം അടിച്ചിട്ട്. കാരണം നസ്രള്ളയെ തീർത്തിട്ടുണ്ടെങ്കിൽ ഖൊമേനിക്ക് നന്നായിട്ടറിയാം അടുത്തത് മിസൈൽ വരുന്നത് അല്ലെങ്കിൽ ബോംബ് വരുന്നത് എൻ്റെ തലയ്ക്ക് മുകളിലായിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് ഖൊമേനിക്ക് നന്നായിട്ടറിയാം തൻ്റെ തലയായിരിക്കും അടുത്തത് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഖൊമേനി എന്ത് ചെയ്തു? ഖൊമേനിയെ വളരെ ഭദ്രമായിട്ട് ഇറാൻ ഏതോ ഒരു ബങ്കറിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വിവരം. അപ്പോൾ അടുത്തത് വരുന്നത് ആര് തമ്മിലുള്ള യുദ്ധമായിരിക്കും? ഇതിനിടയിൽ ഹൂതികൾ മിസൈൽ അയക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, പ്രകോപനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ അതിനെതിരെ ഒന്നും പറയുന്നില്ല, ഒന്നും ചെയ്യാൻ ഒരുങ്ങുന്നില്ല. ഇപ്പോൾ ഇസ്രായേലിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ലെബനൻ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ലെബനൻ പിടിച്ചെടുക്കുക എന്നുള്ളത് ആ രാജ്യം പിടിച്ചെടുക്കാനുള്ള ഇവരുടെ ആഗ്രഹം കൊണ്ടല്ല. ആ രാജ്യത്തിന്റെ മുക്കാൽ ഭാഗവും കയ്യേറി ഭരിച്ചുകൊണ്ടിരിക്കുന്നത് സത്യത്തിൽ ഈ ഇസ്ലാമിക തീവ്രവാദിയായിട്ടുള്ള ഹിസ്ബുള്ളയാണ്. ആ ഹിസ്ബുള്ളയുടെ നടുവൊടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇനി എങ്ങനെയെങ്കിലും ഇവരെ ഇങ്ങനെ തടുത്ത് ചൂലിന് അടിച്ചു വാരി കൂട്ടിയിട്ട് അങ്ങോട്ട് നമ്മൾ വേസ്റ്റ് കൊണ്ടേ കളയില്ല, അതുപോലെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളണം. അതിനുശേഷം മാത്രമാണ് ഇനി ഇസ്രായേലിന് അടുത്ത രീതിയിലേക്ക് പോകാൻ പറ്റൂ. എന്തായാലും ഇറാനുള്ളത് ഇറാൻ സ്വയം ചോദിച്ചു വാങ്ങിയിട്ടുണ്ട്. കാരണം ഹമാസിനെതിരെ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഹിസ്ബുള്ള ഇവിടെ നിന്ന് ഹമാസ് സുന്നി തീവ്രവാദ സംഘടനയും ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഷിയ തീവ്രവാദ സംഘടനയുമാണ്. അപ്പോൾ ഹമാസിനെ ഇവിടെ നിന്ന് അടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവർക്ക് പൊള്ളേണ്ട കാര്യമില്ല. കാരണം ഇവർ രണ്ടു കൂട്ടരും തമ്മിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ തമ്മിലടിയാണ്. ഇവർ പരസ്പരം അങ്ങോട്ട് ആക്രമിച്ച് കളിക്കുകയും കൂടി ചെയ്യുന്ന ടീമുകളാണ്. ആ ടീംസിന്റെ ഇടയിലേക്കാണ് വെറുതെ കയറി ചൊറിയാനായിട്ട് ഹിസ്ബുള്ള ചെല്ലുന്നത്. ഹിസ്ബുള്ള ചെല്ലുമ്പോൾ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ മിണ്ടിയിട്ടേയില്ല, ഇസ്രായേൽ അനങ്ങുന്നില്ല. കാരണം അവർക്ക് ഈ പറയുന്നത് പോലെ ഹമാസിനെ തീർത്തെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ അന്നത്തെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അതിനെയാണ് മറികടന്ന് ആ സമയത്താണ് ഇങ്ങനെ രണ്ട് കൈ കൊണ്ടും ചൊറിഞ്ഞിട്ട് ഇങ്ങോട്ട് തരൂ ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. അതിനുള്ള മറുപടിയുമായിട്ടാണ് ഇപ്പോൾ ഗസയിൽ നിന്നും അവരുടെ ടാങ്കറുകളെയും ബറ്റാലിയനുകളെയും ഒക്കെ ലെബനനിലേക്ക് തിരിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി അവിടെ ഷേവ് ചെയ്തതിന് ശേഷം മാത്രമേ ഇസ്രായേൽ ഇറങ്ങുകയുള്ളൂ. ലെബനനിൽ ഇവരെയൊക്കെ ഷേവ് ചെയ്ത് തീർത്തതിന് മാത്രമേ ഇസ്രായേൽ തിരിച്ചിറങ്ങുകയുള്ളൂ എന്നുള്ളത് അറിയാം. അതിനുശേഷം വരുന്നത് എന്തായാലും ഒന്ന് നമുക്ക് ഊഹിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഇതിൻ്റെ എല്ലാം പിന്നിൽ കളിക്കുന്നത് ഇറാനാണ്. ഈ ഇറാനെ തീർക്കാനായിട്ട് എന്തായാലും ഇസ്രായേൽ അടുത്ത പദ്ധതി ഇപ്പോൾ തന്നെ തയ്യാറെടുക്കുന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പുമാണ്. അതുകൊണ്ട് അവർ തമ്മിലുള്ള ഒരു യുദ്ധം അത് ആസന്നമാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇസ്രായേൽ വിരുദ്ധ പക്ഷത്തിലുള്ള ഗാസയിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ എന്നീ മൂന്ന് സായുധ സംഘടനകൾക്കും ഇറാന്റെ പിന്തുണയുണ്ട്. ഇറാനും ഹിസ്ബുള്ളയ്ക്കും കനത്ത തിരിച്ചടിയേകിയാണ് നസ്രള്ളയെ ഇസ്രായേൽ അങ്ങ് ഇല്ലാതെയാക്കിയത്. ഈ സാഹചര്യത്തിലാണ് ഇറാൻ വെല്ലുവിളിക്കുന്നത്. എന്താണ് പറഞ്ഞതെന്നറിയാമോ? പ്രതികാരം ചെയ്യാതെ പോകില്ല എന്നുള്ളതാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ayatollah ali Khamenei വ്യക്തമാക്കിയത്. ഇസ്രയേലിനെ ഹിസ്ബുള്ളയും ചെറുത്തു നിൽക്കുമെന്നാണ് ഇറാന്റെ അവകാശവാദം. അതിനിടെ തന്നെ ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണം തുടരുകയും ചെയ്യുന്നുണ്ട്. നേതാവ് മരിച്ചിട്ടും ഹിസ്ബുള്ള ചെറുത്തുനിൽപ്പിലാണ് എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എത്രത്തോളം ഇത് വിലപ്പോകുമെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയില്ല. ഇസ്രായേലിനോട് പകരം ചോദിക്കുമെന്നാണ് അവരുടെയുമൊക്കെ അവകാശവാദം. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്ക്, ഈ വോക്കി ടോക്കി പേജർ ആക്രമണത്തിലൂടെ തന്നെ അവരുടെ 5000-ത്തോളം പേർ ഷെഡിൽ കയറി എന്ന് പറയുന്നത് വെറുതെ അങ്ങ് 5000-ത്തോളം പേരല്ല. ഈ പേജറൊക്കെ ഉപയോഗിക്കുന്നത് സ്വാഭാവികമായും ഓരോ വിങ്ങിന്റെയും തലവന്മാരായിരിക്കും. ഈ തലവന്മാരാണ് ഷെഡിൽ കയറിയിരിക്കുന്നതും അങ്ങ് ഹൂറികളുടെ അടുത്തേക്ക് പോയതുമെല്ലാം. അപ്പോൾ ഇവർ ഇനി സംഘടിച്ചാലും അത് എത്രത്തോളം വിലപ്പോകുമെന്നുള്ളത് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിൽ മനസ്സിലാകേണ്ടതാണ്. ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഭീകര സംഘടനകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ടാണ് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസംഗം തന്നെ നടത്തിയത്. എന്നാൽ നെതന്യാഹുവിനോടുള്ള പ്രതിഷേധ സൂചകമായിട്ട് പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ അദ്ദേഹത്തിന്റെ പ്രസംഗം ബഹിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും നെതന്യാഹു അങ്ങ് വിലവെച്ചില്ല. സമ്മേളന ഹാളിൽ നെതന്യാഹു പ്രവേശിച്ചപ്പോൾ തന്നെ ഈ ചില കൂട്ടർ അവർ സംഘടിതമായിട്ടൊക്കെ ഇറങ്ങിപ്പോകുകയുണ്ടായി. നെതന്യാഹുവിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താനുമൊക്കെ ശ്രമവും നടന്നു. ഇത് അധ്യക്ഷൻ ഇടപെട്ട് തടഞ്ഞു. പ്രസംഗത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇസ്രായേൽ വിരുദ്ധ നിലപാടുകളോടുമൊക്കെ നെതന്യാഹു വളരെ ശബ്ദമുയർത്തി ദേഷ്യത്തോടെ തന്നെയാണ് പ്രസംഗിച്ചത്. ഐക്യരാഷ്ട്രസഭ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നതെന്നായിരുന്നു നെതന്യാഹു ആരോപിച്ചത്. തങ്ങളുടെ രാജ്യത്തിനെതിരെ നിരന്തരമായിട്ട് പ്രമേയം അവതരിപ്പിക്കാൻ അനുമതി നൽകിയ ഐക്യരാഷ്ട്രസഭയുടെ നിലപാടിന് നേരെയായിരുന്നു ആ വിരൽ ചൂണ്ടൽ. എന്തൊരു കാപട്യം, എന്തൊരു ഇരട്ടത്താപ്പ്, എന്തൊരു തമാശ എന്നാണ് നെതന്യാഹു ഇതിനെ വിശേഷിപ്പിച്ചത് പോലും. UN ഇത്രയും തരം താഴരുത് എന്നും നെതന്യാഹു ആവശ്യപ്പെട്ടു. സത്യത്തിൽ ഈ UN എന്ന് പറയുന്നത് അതൊരു ഇസ്ലാമിക ചായ്വുള്ള, അതായത് ഇസ്ലാമോഫോബിയ, ഇസ്ലാമിക് ബ്രദർഹുഡിനോട് അടിമപ്പെട്ടു പോയിട്ടുള്ള ഒരു സംഘടനയായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. കാരണം ഇസ്ലാമിക് ഫോബിയ ഡേ എന്നുള്ളൊരു ഡേ കൂടി UN കൊണ്ടുവരികയും ഒക്കെ ചെയ്തു. അതോടുകൂടി തന്നെ നമുക്ക് ഈ UNന്റെ ഐക്യരാഷ്ട്രസഭയുടെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. എന്തായാലും ഹമാസ് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കപ്പെടേണ്ടതാണെന്നാണ് നെതന്യാഹു പറഞ്ഞത്. ഹമാസ് അധികാരത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും പുനഃസംഘടിക്കും, ഇസ്രായേലിനെ അവർ വീണ്ടും ആക്രമിക്കും. ഹമാസ് ആയുധം വച്ച് കീഴടങ്ങി ബന്ദികളെ മോചിപ്പിച്ചാൽ ഇപ്പോഴുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്നുകൂടി നെതന്യാഹു ആ പൊതുസഭയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കീഴടങ്ങിയില്ലെങ്കിൽ സമ്പൂർണ്ണ വിജയം നേടുന്നത് വരെ പോരാടുമെന്നും അതിൽ യാതൊരു മാറ്റവുമില്ല എന്നും പ്രഖ്യാപിച്ചു. കിരാതന്മാരായിട്ടുള്ള കൊലപാതകങ്ങൾക്കെതിരെ പ്രതിരോധിക്കുമെന്നും തങ്ങളുടെ സംസ്കാരത്തെ ഇല്ലാതാക്കാൻ മാത്രമല്ല സ്വേച്ഛാധിപത്യത്തിന്റെയും ഭീകരതയുടെയും ഇരുണ്ട കാലത്തേക്ക് മടക്കിക്കൊണ്ടു പോകാനുമാണ് ഈ ശത്രുക്കളൊക്കെ ശ്രമിക്കുന്നതെന്നാണ് നെതന്യാഹു ആഞ്ഞടിച്ചത്. ഹിസ്ബുള്ളക്കെതിരെയും വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് നടത്തിയത്. ഹിസ്ബുള്ളയുടെ ഭീഷണിയെ ഇല്ലാതാക്കേണ്ടത് ഇസ്രായേലിന്റെ കടമയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് പൗരന്മാരെ തിരിച്ചു കൊണ്ടുവരണം, അതാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം പൊതുസഭയിൽ സംസാരിക്കണമെന്ന് താൻ കരുതിയിരുന്നതല്ല എന്നും ജീവന് വേണ്ടിയുള്ള യുദ്ധത്തിലാണ് തന്റെ രാജ്യമെന്നുമാണ് നെതന്യാഹു വ്യക്തമാക്കിയത്. അതേസമയം ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിച്ചവരിൽ പലരും ഞങ്ങൾക്കെതിരെ നുണകളും അപവാദങ്ങളും പറയുന്നതായി അറിഞ്ഞ സാഹചര്യത്തിലാണ് കൃത്യമായി കാര്യങ്ങൾ ഇവിടെ പറയാൻ വന്നതെന്നുകൂടി നെതന്യാഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇസ്രായേൽ സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞ അദ്ദേഹം തങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചാക്രമിക്കുമെന്ന് കൂടി പറയുന്നുണ്ട്. എന്തായാലും ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ടത് സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഇറാൻ തിടുക്കത്തിൽ ഖൊമേനിയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ലെബനനുമായിട്ടും മറ്റു പ്രാദേശിക സായുധ ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ഇറാൻ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. നസ്രള്ളയുടെ കൊലപാതകത്തിൽ പ്രതികാരം ചെയ്യുമെന്ന് ഖൊമേനി പറഞ്ഞല്ലോ. നസ്രള്ള വെറുമൊരു വ്യക്തിയായിരുന്നില്ല, അദ്ദേഹം ഒരു പാതയും ചിന്താധാരയുമായിരുന്നു എന്നാണ് ഖൊമേനി പറയുന്നത്. അതേസമയം നസ്രള്ളയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിനെ വിമർശിച്ച് റഷ്യ രംഗത്തെത്തിയിട്ടുണ്ട്. ഇറാനുമായി റഷ്യക്ക് പ്രതിരോധ സഹകരണവുമുണ്ട്. ലെബനനോടുള്ള ശത്രുത ഇസ്രായേൽ അവസാനിപ്പിക്കണമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം ആവശ്യപ്പെട്ടത്. നസ്രള്ളയുടെ കൊലപാതകം ലെബനനപ്പുറം മധ്യ പൗരസ്ത്യ മേഖലയിൽ വലിയ പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്തായാലും 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ കടന്നാക്രമണത്തെ തുടർന്നാണ് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചത്. ഗാസയിൽ പിന്തുണയുമായി ഹിസ്ബുള്ള രംഗത്തെത്തിയതോടെ സംഘർഷം ലെബനനിലേക്കും വ്യാപിക്കുകയായിരുന്നു. 32 വർഷമായി ഹിസ്ബുള്ളയുടെ മേധാവിയായിരുന്നു ഹസൻ നസ്രള്ള. ഒളിവിൽ തന്നെയായിരുന്നു, പുറത്തേക്ക് തലയൊന്നും കാണിക്കാറില്ല. കാരണം കയ്യിലിരിപ്പ് നല്ലതായതുകൊണ്ട് ഇസ്രായേൽ ഇല്ലാതെയാക്കുമെന്ന് മൂപ്പർക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതുപോലെ ഒരു അടിയാണ് കിട്ടിയതും പൊട്ടിത്തെറിച്ചതും ഇല്ലാതെയായതും. എന്തായാലും 18 വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് 2000-ൽ ഇസ്രായേൽ സൈന്യത്തെ ലെബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് നസ്രള്ളയുടെ നേതൃത്വത്തിലായിരുന്നു.
2006 യുദ്ധത്തിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടുകൂടി നസ്രള്ള ഇവർക്കിടയിൽ ശക്തമായ സ്വാധീന ശക്തിയായിട്ടുള്ള നേതാവായി ഉയർന്നു വരികയാണ് ഉണ്ടായത്. സുരക്ഷാ കാരണങ്ങൾ, അതാണ് പറഞ്ഞത്, സുരക്ഷാ കാരണങ്ങളാലൊന്നും പൊതുസ്ഥലങ്ങളിൽ എത്താറില്ല. അതായത് പേടി കാരണം വരാറില്ല എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഇതിനെ പറയുക. ഈ മാസം 19-നാണ് അവസാന TV പ്രസംഗം നടത്തിയത്. ഈ നസ്രള്ള നടത്തുന്ന പ്രസംഗമൊക്കെ ഹിസ്ബുള്ള മറ്റ് TV പരിപാടികളൊക്കെ നിർത്തിവെച്ചിട്ട് കാണിക്കുമായിരുന്നു. അതായത് അവരുടെ ദൈവത്തിന് അവർ ജയ് വിളിക്കുന്നതിനൊപ്പം തന്നെ ഈ നസ്രള്ളയ്ക്ക് വേണ്ടിയും ജയ് വിളിക്കുമായിരുന്നു. അത്രയേറെ പ്രവാചക പരിവേഷമാണ് ഈ തീവ്രവാദി നേതാവിന് ഇവർ നൽകിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ട് തന്നെ അവർ TV-യിലെ പരിപാടികൾ പോലും മാറ്റിവെച്ച നസ്രള്ള പ്രസംഗിക്കുന്നത് കൊടുത്തിട്ടുള്ള ആളുകളാണ് ഇവർ. എന്തായാലും വെറുതെ ഇരിക്കില്ല ഇറാൻ എന്നാണ് ഇറാന്റെ ഒരു തീരുമാനം എന്നുണ്ടെങ്കിൽ അത് ഇറാൻ സ്വയം ചൊറിഞ്ഞു വാങ്ങുന്ന അടിയായിട്ട് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ, വിലയിരുത്താൻ കഴിയുകയുള്ളൂ. നന്ദി.